ചെമ്പിലോട് പഞ്ചായത്തിലെ മുതുകുറ്റിയിൽ ആരോഗ്യവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി. പ്രദേശത്ത് ഡെങ്കിപ്പനി ബാധ വ്യാപകമായ സാഹചര്യത്തിലാണ് പരിശോധന. നിരവധി വീടുകൾ, പരിസരങ്ങൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി.
പ്രിയമുള്ളവരെ, നമ്മുടെ മുതുകുറ്റി ഭാഗത്ത് ഏതാനും ഡെങ്കിപ്പനി കേസുകൾ വന്നതുകൊണ്ടാണ് ഈ പ്രദേശം വിസിറ്റ് ചെയ്യാൻ കാരണമായത്. വളരെ നല്ല രൂപത്തിൽ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. അതോടൊപ്പം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഏതാനും ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മൾ വീടുകൾ പരിശോധിച്ച സമയത്ത് പ്ലാസ്റ്റിക് ഷീറ്റുകൾ പല സ്ഥലത്തും നമ്മളത് പല കാര്യം വിറക് മറക്കാനും അതേപോലെ തന്നെ മണൽ മറക്കാനൊക്കെ വെച്ചതായിരിക്കും. പക്ഷെ അതിൻ്റെ മടക്കുകളിൽ വെള്ളം വരുന്നത് നമ്മൾ അറിയുന്നില്ല. അപ്പം അതുകൊണ്ട് നിർബന്ധമായും ആഴ്ചയിൽ ഒരിക്കൽ ആ മടക്കുകൾ നേരെയാക്കി അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതോടൊപ്പം നമുക്ക് പ്രദേശത്തിൽ ജലക്ഷാമം ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം ശേഖരിച്ചു വെക്കുന്നുണ്ട്. അത് നിർബന്ധമായി നമുക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ ശേഖരിച്ചു വെക്കുന്ന വെള്ളത്തിലേക്ക് കൊതുകിന് വരാൻ സാധിക്കാത്ത നിലക്ക് അത് മൂടി വെക്കുക, ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഭദ്രമായി മൂടി വെക്കുക എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേറെ ചില വീടുകളുടെ ടെറസുകളൊക്കെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും മറ്റും അലക്ഷ്യമായി കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മഴ പെയ്താൽ അവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുവാനും കൊതുക് വരാനും കാരണമായി തീരും. എല്ലാവർക്കും അറിയുന്നത് പോലെ കൊതുക് മുട്ടയിട്ട് വീണ്ടും കൊതുകായി മാറാൻ 7 ദിവസം വരെ എടുക്കാം. അപ്പോൾ ആ 7 ദിവസത്തിനുള്ളിൽ നമ്മൾ കൊതുകിൻ്റെ വളർച്ചയെ ബ്രേക്ക് ചെയ്യണം.
പ്ലാസ്റ്റിക് ഷീറ്റിൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ ഒഴിവാക്കുക, വെള്ളം വീടുകളിൽ ശേഖരിച്ചു വച്ചാൽ അതിൽ കൊതുക് മുട്ടയിടുന്ന സാഹചര്യം ഒഴിവാക്കുക, ടെറസിന് മുകളിലും മറ്റും വലിച്ചെറിഞ്ഞ കളിപ്പാട്ടങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതി ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഉന്നത സംഘം നാട്ടുകാർക്ക് നൽകി. കണ്ണൂർ DMO office technical assistant in charge CP സലീമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ഹെൽത്ത് സൂപ്പർവൈസർ മനോജ്, ഡോക്ടർ വിസ്മയ, JHI Muhammad Niyas എന്നിവരും സംഘത്തിലുണ്ട്. മുതുകുറ്റിയിൽ മാത്രം നിലവിൽ 14 ഡെങ്കി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചെമ്പിലോട് പഞ്ചായത്ത് പ്രസിഡന്റ് K Damodaran, Iruveri CHC medical officer doctor K മായ എന്നിവരുടെ നേതൃത്വത്തിൽ ഡെങ്കിപ്പനിക്കെതിരെ ഒരു ദിനം ഒരു വാർഡ് തീവ്രയജ്ഞ പരിപാടിയും ഇവിടെ ഊർജിതമായി നടന്നുവരുന്നുണ്ട്. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.